ഹലോ ഗൈസ്, നമുക്ക് ആദ്യം തന്നെ ഒരു വീഡിയോ അങ്ങോട്ട് കാണാം. നമ്മുടെ Abhishek ജയദേവിൻ്റെ ഒരു ഇൻ്റർവ്യൂവിൻ്റെ ഒരു ചെറിയ പാർട്ടാണ്.
എന്താണ് നമ്മുടെ ക്വാളിഫിക്കേഷൻ എന്താണെന്നുള്ള പോലെ നെഗോഷിയേറ്റ് ചെയ്ത് നമുക്ക് ഡിസൈഡ് ചെയ്യാം.
ഓക്കെ.
പിന്നെ പലരും എനിക്ക് തോന്നുന്നു ആരൊക്കെയോ പേയ്മെന്റ് ഇല്ലാതെ പോലും ഈ സീസണിൽ വന്നിട്ടുണ്ട്. ലൈക്ക് അവർക്ക് ഫെയിം മതി, പേയ്മെന്റ് വേണ്ട എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്.
ആണോ?
അതാരാ ഞാൻ പറയുന്നില്ല.
അങ്ങനെയുണ്ട്.
അങ്ങനെ ഒരാൾ ഒന്നോ രണ്ടോ പേര് ആ ഷോയിലകത്ത് പേയ്മെന്റ് മേടിക്കാതെ വന്നിട്ടുണ്ടെന്നാണ് ഞാൻ ഉള്ളിൽ പറഞ്ഞു കേട്ടെ.
ഓ.
എനിക്ക് ആ ഒരു ഫെയിം മതി, ഓൾറെഡി ഞങ്ങൾ ഭയങ്കര ഞങ്ങൾക്ക് ആ പൈസയുടെ ആവശ്യമില്ല എന്നുള്ള ആൾക്കാരുണ്ട്. അത്.
അപ്പോൾ നമ്മുടെ Abhishek Jaydev പറയുന്നത് സീസൺ 6-നകത്ത് ഒന്നോ രണ്ടോ വ്യക്തികൾ പേയ്മെൻറ്റ് വേണ്ട, എനിക്ക് പേയ്മെൻറ്റ് വേണ്ടേ, എനിക്ക് എൻ്റെ മുഖം നാട്ടുകാർ കണ്ടാൽ മതി, എനിക്ക് ഫെയിം മാത്രം മതി എന്ന് പറഞ്ഞ് കുറേ ടീംസ്, കുറേ നല്ല ഒന്ന് രണ്ട് പേര് വന്നിട്ടുണ്ട് എന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞു വെക്കുന്നത്. ഇനി ഞാൻ വേറൊരു ഇൻ്റർവ്യൂ കൂടെ കാണിച്ചു തരാവേ, ശ്രദ്ധിച്ച് കേൾക്കണം. ഓക്കെ,
വരെ ഞാൻ 8 സിനിമകൾ ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് മൂന്നോ നാലോ എണ്ണത്തിൽ നിന്ന് മാത്രമേ ഞാൻ റെമ്യൂണറേഷൻ മേടിച്ചിട്ടുള്ളൂ. ബാക്കിയുള്ളത് എല്ലാത്തിൽ നിന്നും ഞാൻ എന്റെ കയ്യിൽ നിന്ന് പൈസ ഇട്ടിട്ട് വരെ ഞാൻ അഭിനയിച്ചിട്ടുള്ള സിനിമകളുണ്ട്. കാരണം എനിക്ക് അത്രയും സ്ക്രിപ്റ്റ് ഇഷ്ടപ്പെട്ട് ബഡ്ജറ്റ് ഇല്ലാന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ അങ്ങോട്ട് സ്ട്രഗിൾ ചെയ്ത് നിന്ന് ചെയ്ത സിനിമകളുണ്ട്. റെമ്യൂണറേഷൻ ഒരു രൂപ പോലും മേടിക്കാതെ ചെയ്തിട്ടുള്ള സിനിമകളുണ്ട്. അപ്പൊ അങ്ങനെ നോക്കുന്ന സമയത്ത് എനിക്ക് അവിടെ മണി വാസ് സെക്കൻഡറി. ബിഗ് ബോസിൽ വരുമ്പോൾ പോലും എനിക്ക് മണി വാസ് സെക്കൻഡറി. കാരണം being an actor the first thing you need is recognition. Fame അല്ല, അതായത് മറ്റേ ആളുകളുടെ ഇടയിലുള്ള നമ്മളുടെ അയ്യോ ആരാധന സ്റ്റാർ ആ പരിപാടിയല്ല, റെക്കഗ്നിഷൻ. എന്റെ ഫേസും എന്റെ ശബ്ദവും എന്റെ പേരും ജനങ്ങളിലേക്ക് എത്തണം.
അതിനെ തന്നെയാണ് ഫെയിം എന്ന് പറയുന്നത്. അവന് മണി സെക്കൻഡറി ആണ് ഗൈസ്. അവന് മണി ഇല്ലേലും കുഴപ്പമില്ല, മുഖവും സൗണ്ടും നാട്ടുകാരിലോട്ട് എത്തിച്ചാൽ മതി. എന്തായാലും ഗബ്രിമ വന്ന കാര്യം 19 ദിവസം കൊണ്ട് കൃത്യമായി നടന്നിട്ടുണ്ട്. എവിടൊക്കെ മലയാളികളുണ്ടോ അവരെല്ലാം നിൻ്റെ മുഖവും നിൻ്റെ സൗണ്ടും നല്ല രീതിയിൽ ഓർക്കുന്നു, ഇപ്പോഴും ഓർത്തുകൊണ്ടേയിരിക്കുന്നു. അപ്പം ഈ രണ്ട് ഇൻ്റർവ്യൂ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് ഗൈസ് തോന്നുന്നത്? ഞാൻ കൂടുതലൊന്നുമില്ല, ഞാനൊന്നും പറഞ്ഞില്ലേ, ഞാനൊന്നും പറയാൻ നിൽക്കുന്നില്ല. എനിക്ക് രണ്ട് ഇൻ്റർവ്യൂ കണ്ടപ്പോൾ എന്തൊക്കെയോ ഒരു പ്രശ്നം പോലെ തോന്നി, അത് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു, അങ്ങനെ ഞാനിത് ഇട്ടതാണ്. അല്ലാതെ Gabri പൈസ മേടിക്കാതാണ് ബിഗ് ബോസിൽ പോകുന്നതെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. Gabri ഈ ഒരു ഇൻ്റർവ്യൂവിനകത്ത് പറയുന്നുണ്ട്, എന്നെ ആദ്യം അവരിങ്ങോട്ട് കോണ്ടാക്ട് ചെയ്തു, അന്നേരം പറഞ്ഞ് ഗബ്രിക്ക് വലിയ താല്പര്യമില്ലെന്ന് പറഞ്ഞ്. അന്നേരം പിന്നെ ഇരുന്ന് ആലോചിച്ചപ്പം എന്താ പറയുക, നല്ല പ്ലാറ്റ്ഫോമാണെന്ന് തോന്നി. അവർ നല്ലൊരു എമൗണ്ട് എനിക്ക് ഓഫർ ചെയ്തു. സോ എനിക്ക് പൈസ കിട്ടുന്നുണ്ട് എന്നൊക്കെ ഈ ഒരു ഇൻ്റർവ്യൂവിനകത്ത് പറയുന്നുണ്ട്. അതുകൊണ്ട് നമുക്കൊരിക്കലും Gabri ഇത് ചെയ്തു എന്നൊന്നും ഞാൻ പറയത്തില്ല കേട്ടോ. Gabri കള്ളം പറഞ്ഞതാണെന്നും ഞാൻ പറയത്തില്ല കേട്ടോ. Gabri അത്യാവശ്യം നല്ലൊരു ഫാമിലി ബാക്ക്ഗ്രൗണ്ടിൽ നല്ല പൈസ ഉള്ളൊരു ഫാമിലിയിൽ നിന്നാണ് വരുന്നതെന്നും ഈ ഒരു ഇൻ്റർവ്യൂവിൽ എവിടെയൊക്കെയോ ഒന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ Gabri കള്ളമൊന്നും പറയത്തില്ല കേട്ടോ. പക്ഷെ എനിക്കിന്ന് ഇൻ്റർവ്യൂ കണ്ടപ്പോൾ ചുമ്മാ നിങ്ങളൊന്ന് കാണിക്കണമെന്ന് തോന്നി, അങ്ങനെ വെച്ചെന്നേ ഉള്ളൂ. എന്താണ് ഗൈസ് നിങ്ങളുടെ അഭിപ്രായം? ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? അപ്പം ശരി എങ്കിൽ ഓക്കെ.